New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
I N T U C Amarambalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ, വിഷു കിറ്റ് വിതരണം ചെയ്തു. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്ത പരിപാടി ഐ എൻ ടി യു സി മണ്ഡലം പ്രസിഡന്റ് അമീർ വള്ളിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്ത പ്ലാന്റേഷൻ തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, ചുമട്ടു തൊഴിലാളികൾ ഉൾപ്പെടെ നൂറിൽ പരം പേർക്ക് കിറ്റ് വിതരണം ചെയ്തു.
മനുഷ്യരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പരിഹരിക്കേണ്ടത് ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയക്കാരുടെയും പൊതുസംഘടനാ പ്രവർത്തകരുടെയും ഒക്കെ ബാധ്യതയാണ്. അത് നിർവഹിക്കപ്പെടുന്ന കാലഘട്ടത്തിന്റെ ചില പ്രത്യേകതകളുണ്ടാകും. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് ഈ കിറ്റ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമായി കാണുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു വലിയ കാര്യമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേബിൾ രവി, യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൽപ്പാറ, രാജഗോപാൽ, ശിവദാസൻ ഉള്ളാട്, സുരേഷ് ബാബു കളരിക്കൽ, വേണു അമരമ്പലം, സുബൈർ കുറ്റപ്പാറ, അയ്യപ്പൻ ടി കെ കോളനി തുടങ്ങിയവർ സംബന്ധിച്ചു. ഐ എൻ ടി യു സി മണ്ഡലം സെക്രട്ടറി അയ്യപ്പൻ സ്വാഗതവും സൈഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. News desk, Amarambalam.